വെള്ളാപ്പള്ളി മുന്നോട്ട് വെച്ച S N S S S N D P ഐക്യ നീക്കത്തെ പ്രതീക്ഷയോടെയാണ് സി പി എം കണ്ടിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഇരു നേതാക്കളും വിമർശിച്ചതും തങ്ങൾക്ക് അനുകൂലമാകുമെന്നായിരുന്നു സി പി ഐ എം വിലയിരുത്തൽ. എന്നാൽ പൊടുന്നനെയുള്ള എൻ എസ് എസ് പിന്മാറ്റം സി പി ഐ എമ്മിനെ ഞെട്ടിച്ചു. ഇനി കരുതലോടെ പ്രതികരിക്കാനാണ് പാർട്ടി തീരുമാനം. എൻ എസ് എസ് തീരുമാനം ഏത് സാഹചര്യത്തിലെന്ന് പരിശോധിക്കട്ടെ എന്നുമാണ് സി പി ഐ എം നേതാക്കളുടെ നിലപാട്. റാഹിസ് റഷീദ് വിശദാംശങ്ങളുമായി ചേരുകയാണ്. റാഹിസ്, എൻ എസ് എസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള നിലപാട്, ഈ ഐക്യ നീക്കവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രതികരണങ്ങളും ആ സമയത്തെ വാർത്താ സമ്മേളനങ്ങളും ഒക്കെ വലിയ രീതിയിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്നു സി പി എമ്മിന്. അതിന് പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിനെയും ബി ജെ പിയും എല്ലാം ഒരേപോലെ കടന്നാക്രമിക്കുന്ന ജി സുകുമാരൻ നായരെയാണ് നമ്മൾ അവിടെ കണ്ടത് എന്നുള്ളതാണ്. അതിന് പിന്നാലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഘട്ടത്തിൽ ഈ നിലപാടിൽ നിന്ന് എൻ എസ് എസ് പിന്നോട്ട് പോകുമ്പോൾ അത് സി പി എമ്മിനെ എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നുണ്ട്? അത് വോട്ട് ബാങ്കിൽ ഒരു വിള്ളൽ വീഴ്ത്തും എന്ന തരത്തിൽ പോലും ആശങ്ക സി പി എമ്മിന് ഈ ഘട്ടത്തിലുണ്ടോ? ഇനി എങ്ങനെയായിരിക്കും സി പി എം പ്രതികരിക്കുക ഈ വിഷയത്തിൽ?
ആര്യ, തുടക്കത്തിൽ N S S S N D P ഐക്യം എന്ന എന്ന രീതിയിൽ ചർച്ചകൾ വരികയും അതിനോട് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒന്നിച്ച് മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ സി പി എം ഇതിനെ വലിയ പോസിറ്റീവായി തന്നെയാണ് കണ്ടത്. കാരണം ഇവർ രണ്ടുപേരും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയാണ്. അതുവഴി കോൺഗ്രസിനോടുള്ള ഒരു എതിർപ്പ് ഈ ഐക്യം മൂലം എൽ ഡി എഫിന് അനുകൂലമായി വോട്ടായി മാറും എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ മകനും എൻ ഡി എ കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി ഈ സീനിലേക്ക് കയറി വന്നതോടുകൂടി ഉദ്ദേശിച്ച ഫലം ഉണ്ടാകില്ല എന്ന ഒരു വിലയിരുത്തലിലേക്ക് സി പി എം പോയിരുന്നു. കാരണം ആ തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ബി ഡി ജെ എസിന്റെ നേതാവാണ്. അദ്ദേഹം എൻ ഡി എയുടെ എൻ ഡി എയിലെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം ചർച്ചകൾക്കും മറ്റും പോകുമ്പോൾ അത് സി പി ഐ എമ്മിന് അനുകൂലമായി വരുന്നതിനപ്പുറം ബി ജെ പിക്ക്, എൻ ഡി എക്ക്, ബി ഡി ജെ എസിന് അനുകൂലമായ ഒരു നീക്കങ്ങൾ നടത്താനുള്ള ശ്രമം ഉണ്ടാകുമോ എന്നൊരു ആശങ്ക സി പി എമ്മിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ കൂട്ടായ്മ പൊളിഞ്ഞതിൽ വലിയൊരു ആശങ്ക, അല്ലെങ്കിൽ ആദ്യമുണ്ടായിരുന്ന വലിയ ഗുണമുണ്ടാകും എന്ന് കരുതിയിടത്തുനിന്ന് സി പി എം മാറിയത് കൊണ്ട് അത്ര വലിയ ആശങ്ക നേതാക്കളോട് സംസാരിക്കുമ്പോഴില്ല. എന്ന് മാത്രമല്ല, അവർ പറയുന്നത് ഇന്ന് സുകുമാരൻ നായർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. അത് ആ തരത്തിൽ നിൽക്കുന്നത് നല്ലതാണ് എന്നതാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. പക്ഷേ അവർ വിചാരിക്കുന്ന, അല്ലെങ്കിൽ അവർ അവർക്ക് ചില ഫീഡ്ബാക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോഴുള്ള ഈ N S S S N D P ഐക്യം പൊളിയാൻ കോൺഗ്രസിന്റെ ചില നീക്ക നീക്കങ്ങൾ നടത്തിയെന്ന് അവർ കരുതുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒ- ഒ- ഒപ്പം കൊടിക്കുന്നിൽ സുധ- സുരേഷും ചില നീക്കങ്ങൾ നടത്തിയതിന്റെ കൂടി ഒരു ഇമ്പാക്റ്റാണ് എൻ എസ് എസ് പൂർണ്ണമായി നീങ്ങിയത്. അത് സുകുമാരൻ നായർ വഴി മാത്രമായിരുന്ന ഓപ്പറേഷൻ അല്ല, പക്ഷേ ആ അതിനപ്പുറം എൻ എസ് എസിന്റെ ഈ ബോഡിയിൽ പങ്കെടുത്ത മറ്റു പല കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിന്റെ പ്രാദേശിക തലത്തിൽ നേതാക്കളായി നിൽക്കുന്ന ആളുകളുണ്ട്. അവർ കൂടി വെച്ചുള്ള ഒരു ഓപ്പറേഷനാണ് ഈ തരത്തിൽ പെട്ടെന്ന് സുകുമാരൻ നായർ പിന്നോട്ട് പോകാൻ കാരണമെന്ന് സി പി എം വിലയിരുത്തുന്നുണ്ട്. അത് അവർക്കൊരു ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്. ആര്യ.
തീർച്ചയായും അതാണ് സി പി എമ്മിന്റെ ഈ ഘട്ടത്തിലെ ആശങ്ക. ഇനി കരുതലോടെ ആയിരിക്കും സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കുക. റാഹിസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.